ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഇന്ന് വെള്ളിയാഴ്ച ആയപ്പോൾ എല്ലാവർക്കും പരീക്ഷയൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് സ്കൂൾ ലീവാണ്. അപ്പോൾ വെറുതെ വീട്ടിൽ ബോറടിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ എൻ്റെ മുഖമൊക്കെ ആകെ ഒരു ഇതായിട്ട് വെയിലത്തൊക്കെ കളിച്ചിട്ട് ആകെ ഒരു കറുത്തതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് എൻ്റെ അമ്മ പറഞ്ഞത്, മേക്കപ്പ് ചെയ്യല്ലേ, വെറുതെ അല്ലേ ചെയ്യണേ, ഒരു get ready with me എടുത്തോന്ന്. അപ്പോൾ ഞാനെന്ത് ചെയ്ത്, ആ അത് ശരിയാണല്ലോ, വെറുതെ എടുക്കല്ലേ, നമുക്ക് ചെയ്യുന്നാലും വിചാരിച്ചിട്ട് ഞാനും ചെയ്തിട്ടാ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് ഞാൻ ഇടണമെന്ന് കാണിച്ചത്. ഫസ്റ്റ് തന്നെ എൻ്റെ അടുത്ത് അടിപൊളി മേക്കപ്പ് സെറ്റൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ബാഗുണ്ട്. ആർക്കൊക്കെ ഇങ്ങനത്തെ ബാഗ് ഉണ്ട് എന്ന് കമൻറ്റ് ചെയ്യണം. ഇതിലൊക്കെ എൻ്റെ സാധനങ്ങളാട്ടോ, എല്ലാവരും ഇടും. എൻ്റെതും റെസിഡൻറ്റുമായിട്ടുള്ള സാധനങ്ങൾ. ഇവിടെ ഞങ്ങൾ മാത്രമുള്ളല്ലോ ഇടാൻ, എല്ലാവരും ഇടുന്നല്ല, ഞങ്ങൾ രണ്ടാളും ഇതിൽ നിന്ന് ഇടും. ഓക്കെ, നല്ല അടിപൊളി ബാഗാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ ബാഗ്. പിന്നെ നമുക്ക് ഇതിലുള്ള എന്തൊക്കെയാണെന്ന് നോക്കാം. അത്യാവശ്യ സാധനങ്ങളൊന്നും ഇല്ല, നല്ല കനുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യ സാധനങ്ങളൊന്നും ഇല്ല. ഫസ്റ്റ് തന്നെ ഇതാ നമ്മളെ ഇതാ എല്ലാവരുടെ അടുത്തും ഉണ്ടാവണ പോലെ ഒരു ഐഷാഡ്. ഓക്കെ, പിന്നെ എന്താ പൗഡർ പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇട്ടിട്ട് ആകെ കഴിഞ്ഞു കേട്ടാ, കഴിഞ്ഞു. ആ അത്യാവശ്യം ഉണ്ട്. പിന്നെ കോമ്പാക്റ്റ്, ഇതൊന്നും ഞാൻ അങ്ങനെ തുറന്ന് കാണിച്ചിട്ടില്ല, നേരമില്ല. അപ്പം നമുക്ക് ഇത് കണ്ടോ. പിന്നെ ലിപ് ബാം ലിപ്സ്റ്റിക്കൊന്നും ഞാൻ അങ്ങനെ അധികം ഇടലില്ല. അപ്പം ലിപ് ബാം നമ്മൾ ചുണ്ട് പൊട്ടണീനൊക്കെ ഇടുമല്ലോ. അപ്പോൾ ഞാൻ ഇതിൽ വെച്ചത് ലിപ്സ്റ്റിക്ക്, അപ്പോൾ ലിപ് ബാം ഇടും. പിന്നെ ഇത് എന്തോ ഒരു ക്രീം, അതിൻ്റെ പേര് എനിക്കറിയില്ല, ഗോൾഡില്ല. ഇതെന്താ ഇതാണ്. ഞങ്ങൾ ഇതിൻ്റെ മുമ്പ് ഇതിൻ്റെ വേറെ എന്തോന്ന് എടുത്തിരുന്നത്, അതിൻ്റെ BB ക്രീമായിരുന്നു. ഇതെന്താണെന്ന് അറിയണവർ കമൻറ്റ് ചെയ്യണം, എനിക്ക് പേരറിയില്ല കേട്ടോ, നിങ്ങൾക്കറിയാം? എനിക്കറിയില്ല. അപ്പോൾ ഓക്കെ, അടുത്തത് ഐലൈനറാണ്. ഐലൈനർ പലതരത്തിലുള്ള ഐലൈനറുണ്ട്. ചിലവരെടുത്ത് ഇങ്ങനെ വാട്ടർ പ്രൂഫ് ആയിരിക്കും, ചിലയിടത്ത് ഇങ്ങനത്തെ പെൻസിലായിരിക്കും. എനിക്ക് വാട്ടർ പ്രൂഫാണ് ഇഷ്ടം കേട്ടോ. പക്ഷെ അത് നല്ല അടിപൊളിയായിട്ട് 24 മണിക്കൂറും അത് നിൽക്കും. 24 മണിക്കൂറല്ല, ഒരു 2-3-4 മണിക്കൂറൊക്കെ അത് നിൽക്കും. വാട്ടർ പ്രൂഫ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഉമ്മ ഇട്ട് കഴിയുമ്പോൾ നന്നാവും, പക്ഷേ എനിക്കത്ര ഇഷ്ടമല്ല. അത് തുറക്കുമ്പോൾ ഇവിടെ അങ്ങ് പരക്കും, ഇവിടെയൊക്കെ ഇവിടെ അല്ല സോറി, ഇവിടെയൊക്കെ പരന്നിട്ട് ആകെ ഒരു ഇതായി. പിന്നെ അത് കേൾക്കുമ്പോൾ ആകെ അങ്ങനെ എനിക്ക് ഈറയാണ് അത്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ഈറ. അല്ല ഞാൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ പിരികത്തുമ്പോൾ വന്നങ്ങ് ചേരും അത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറിച്ചെന്നു. ഇതാകുമ്പോൾ നമ്മളെ ഇഷ്ടത്തിന് ഇടാം, അതുകൊണ്ടാണ് ഞാൻ ഇത് ഇടണത്. ഇപ്പോൾ നിങ്ങളടുത്തുള്ളതൊക്കെ ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇടാൻ പോണത് ഇതിടാ. ഇതിട്ടാലേ നമുക്ക് ബാക്കിയുള്ളതൊക്കെ തുടങ്ങാൻ പറ്റുള്ളൂ. എന്താ പേരറിയാത്തൊരു സംഭവം കേട്ടോ, അതുകൊണ്ടാണ് ഞാനൊന്നും മിണ്ടാത്തത്. നമ്മളിതാ കുറച്ച് കൈക്കിലോട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് കൈക്കൊക്കെ എടുത്തിട്ട് നമുക്കിത് ഈ പെട്ടിക്ക് തന്നെ ഇട്ടാക്കാം. ഉമ്മച്ചി ഇവിടെയൊക്കെ തുടച്ച് നന്നാക്കി പോയത്. ഇനി ഇവിടെ കച്ചറാക്കി എന്നെ ഉമ്മച്ചി എന്നെ കൊണ്ട് തുടപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് അവിടെ ഇട്ടിട്ട് പോയിക്കും. ഞാൻ എല്ലായിടത്തും ഇട്ട് കൊടുക്കാൻ ഇട്ടത്. ഓക്കെ, ഞാൻ എല്ലായിടത്തും ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഇതാക്കാം. ഇത് വേഗം ഇതാക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇട്ട പോലെ ഫീൽ ചെയ്യും കേട്ടോ. അവിടെ നന്നായിട്ട് ഇട്ട ഉടനെ അതാക്കണം. ഓക്കെ, നമ്മൾ മെയിലും കൂടി ആക്കി കഴിഞ്ഞാൽ നമ്മൾ ആ ഫിനിഷിങ്. അപ്പം അത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് നമ്മൾ ഇടാൻ പോണത് കോമ്പാക്റ്റ് ഇടാം. നമുക്ക് കോമ്പാക്റ്റ് ഇടാം. തന്നെ എന്നെ വെള്ളപ്പാറ്റായിപ്പോയി. വെള്ളപ്പാറ്റി നമുക്ക് കൊടുക്കാം. അപ്പം റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം റെഡിയായി എന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് നമ്മളെ ഒരു ഐറ്റം പൗഡർ ഉണ്ട്. ഇതാ ഈ പൗഡർ ആരുടെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഇനി നമ്മളെടുത്ത് ഇതാണ് ഇടാൻ പോണത്. അപ്പോൾ നമ്മൾ ഇനി ഇതാണ് ഇടാൻ പോണത്. അങ്ങനെ കുറച്ചെടുക്കണുള്ളൂ, കാരണം നമ്മൾ മറ്റേതൊക്കെ തേച്ചുകൊണ്ട് ഇനി അത് തേക്കുമ്പോൾ ആകെ ഓവറാവും. അപ്പോൾ നമ്മൾ അത് തുള്ളി എടുക്കണുള്ളൂ കേട്ടോ. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ ഓക്കെ, നമ്മൾ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഒന്ന് തോത്തി കൊടുക്കാം, അല്ലെങ്കിൽ എന്നെ പൂച്ച മാന്തിയ പോലെ ഉണ്ടോ. ഓക്കെ, ഓക്കെ, ഞാൻ ഇടേ തോത്ത ഇടേ തോത്ത, അതാണ് എൻ്റെ ഒരു ഫ്രൈഡ്സ്. അപ്പോൾ നമുക്ക് അടുത്ത ഇടാൻ പോകുന്നു. അടുത്ത ഞാൻ ഇനി നമുക്ക് ഐഷാഡ ഇടാൻ പോകുന്നു. ഐഷാഡ് പലതരത്തിലുള്ളത് കുറേ കയ്യിലൊക്കെ ചെയ്തിരിക്കണേ. ഞാനിട്ടിട്ട് തന്നെ കഴിഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ ആരും ഐഷാഡൊന്നും ഇടൂല, എന്നാലും നമ്മൾക്ക് ഐഷാഡൊക്കെ പറ്റും. എൻ്റെ അടുത്ത് വന്നിട്ട് മാറിക്കാം അവിടെ നിന്ന് ഐഷാഡ്.
ഞാൻ അധികം അങ്ങോട്ട് ഇടുന്നില്ല, ഇട്ടെന്ന് അറിയണ്ട, ഇടുന്നുണ്ട്, ഇട്ടെന്ന് അറിയണ്ട. ഇപ്പം അങ്ങനെ ആരും ഇടൂലല്ലോ, എന്നാലും എനിക്കൊരു പൂതിയില്ല, ഞാൻ അതുകൊണ്ട് ഇട്ടതാട്ടോ. ഇതൊക്കെ ഞങ്ങൾക്ക് ഇട്ടിട്ട് കുറേ ദിവസമായി. ഞാൻ ഇത് ഞാനങ്ങനെ അധികം ഇടലില്ല. എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഇടും, സ്കൂൾക്ക് പോകുമ്പോൾ ഞാൻ ഇടലുണ്ട്. പക്ഷെ വിരുന്നൊക്കെ പോകുമ്പോൾ ഇതിപ്പോൾ അങ്ങനെ ആരും ഇടലില്ല, അതുകൊണ്ട് ഞാൻ ഇടലില്ല. അപ്പോൾ ഇത് നമുക്കിനി നേരെ ഐലൈനർ ഇടാം. ഐലൈനർ ഞാൻ ഇവിടെ നോക്കിയിട്ടിടുമ്പോൾ എനിക്ക് ചെറിയൊരു തെറ്റും. ഞാനൊന്ന് കണ്ണാടി പോയി ഇട്ടിട്ട് വരാം കേട്ടോ, ഒറ്റ മിനിറ്റ്. അപ്പോൾ ഗൈസ്, ഞാൻ ഐലൈനർ ഇട്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെ അധികം എന്താ ഇടൂല, വാലിടൂല. എനിക്ക് ഇത്ര ഇഷ്ടമുള്ളൂ കേട്ടോ. നിങ്ങൾക്കൊക്കെ വാലിഷ്ടമാണെന്ന് ഇപ്പോഴത്തെ എല്ലാവരും ഇടും, ഇത്രയൊക്കെ വാലിടും ചിലരൊക്കെ. എനിക്കതൊന്നും ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ആദ്യം ഇഷ്ടമില്ല. ആദ്യം എനിക്ക് വാല് എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവിടെ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര രസമായിരുന്നു. ഇപ്പം എനിക്ക് അങ്ങനെ ഇട്ടാൽ രസമൊക്കെ ഉണ്ടാവും, പക്ഷെ എനിക്ക് ഇഷ്ടമല്ല. ഇപ്പം അങ്ങനെ ഇട്ടാൽ ഇഷ്ടമല്ല. അതുകൊണ്ട് എത്ര വാലിട്ടിട്ടു എത്ര എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇപ്പം എത്ര വേണ്ടിയിട്ട് എന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. സോറി, അപ്പോൾ എന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരും. Bye bye. അപ്പോൾ എല്ലാവരും എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. Bye bye.